അഞ്ച് സെന്റ് മുകളിൽ അല്ലേ, മുകളിലോട്ട് ആർക്ക് വേണമെങ്കിലും വാങ്ങാം, ഇടനിലക്കാരില്ലാതെ വാങ്ങാം.
മുകളിലോട്ട്. അതെ, യെസ്, അതെ, തീർച്ചയായിട്ടും.
ഒരു കമ്മീഷനും നിങ്ങൾ ആർക്കും കൊടുക്കണ്ട. നമസ്കാരം, ഞാൻ താജ് പത്തനംതിട്ട. എൻ്റെ വാർത്തകൾ ലൈവിലേക്ക് പ്രിയപ്പെട്ട എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കലാകാരനായിരുന്ന കൊല്ലം സുധി നമ്മെ വിട്ടുപിരിഞ്ഞ വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. അദ്ദേഹത്തിന് സ്വന്തമായി ഭവനമില്ലായിരുന്നു. ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളും അടങ്ങുന്ന ഒരു കുടുംബം. ഈ കലാകാരൻ മരണപ്പെട്ട വിവരം അറിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിൻ്റെ വീട്, വസ്തു ഇതൊന്നും ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥയിൽ അദ്ദേഹത്തിന് കൊല്ലം സുധിക്ക് വീട് വെക്കാൻ വേണ്ടി വസ്തു തികച്ചും സൗജന്യമായി നൽകിയ ഒരു വലിയ മനസ്സിൻ്റെ ഉടമയുടെ അടുത്താണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. പ്രിയപ്പെട്ട ഏറ്റവും ബഹുമാന്യനായ ബിഷപ്പ്, ഒത്തിരി സന്തോഷം ബിഷപ്പ്. കാരണം ഈ ഒരു വസ്തു സൗജന്യമായി കൊടുത്തത് കൊണ്ടാണ് ഇന്ന് അവിടെ കൊല്ലം സുധിക്ക് ഒരു ഭവനം ഉണ്ടായത്. എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്?
കൊല്ലം സുധി എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും വളരെ വളരെ സന്തോഷം നൽകിക്കൊണ്ടിരുന്ന, മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഗ്രഹിക്കപ്പെട്ട കലാകാരനായിരുന്നു അദ്ദേഹം. അദ്ദേഹം നമ്മുടെ ടി വികളിലൂടെയും മറ്റ് സ്റ്റേജ് പ്രോഗ്രാമിലൂടെയൊക്കെ മലയാളി മനസ്സുകളെ സന്തോഷിപ്പിക്കുകയും മലയാളികൾക്ക് വേണ്ട സന്തോഷം കൊടുക്കുകയും ചെയ്തൊരു അനുഗ്രഹീത കലാകാരൻ. അദ്ദേഹത്തിൻ്റെ ആകസ്മികമായിട്ടുള്ള ഒരു വേർപാട് അത് എന്നെ പോലുള്ള കല ആസ്വദിക്കുന്നവർക്ക് ഒരു വലിയ ദുഃഖമായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ് ഞാൻ അവരുടെ ഫാമിലിയെ പറ്റി എൻ്റെ ഒരു സുഹൃത്ത് രാഹുൽ ഇരുമ്പൂഴി എന്ന് പറയുന്ന ഫോക്കസ് ടി വിയിൽ വർക്ക് ചെയ്യുന്ന എൻ്റെ സുഹൃത്താണ്. പുള്ളി ഇപ്പോൾ ഇവിടെ വന്നിട്ട് അങ്ങോട്ട് പോയിട്ടുള്ളൂ. അദ്ദേഹവുമായിട്ട് ഞാൻ സംസാരിച്ചു. അദ്ദേഹം എന്നോട് പറഞ്ഞു, തിരുമേനി അവർ വളരെ പ്രയാസത്തിൽ കൂടെ കടന്നു പോകുന്നൊരു സാഹചര്യമാണ്. അദ്ദേഹമാണ് ട്വൻറ്റി ഫോർ കണക്റ്റുമായിട്ട് എന്നെ കണക്ട് ചെയ്തതാണ്. ശ്രീകണ്ഠൻ നായർ സാറുമായിട്ടും ഉണ്ണി സാറുമായിട്ടും സി വൈസ് പ്രസിഡന്റ് ഫ്ലവേഴ്സിൻ്റെ vice president C Unnikrishnan sir, star മാജിക്കിൻ്റെ ഡയറക്ടറായിട്ടിരിക്കുന്ന അനൂപ് John sir, ഇവരൊക്കെ എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യിപ്പിച്ചത് ഈ രാഹുൽ ഇരുമ്പൂഴിയാണ്. അങ്ങനെ അദ്ദേഹവുമായിട്ടുള്ള ആ ഒരു പിന്നെ സ്നേഹത്തിൻ്റെയും ആ ഒരു കൂട്ടായ്മയുടെയും ഒരു വലിയ ഇതായിട്ടാണ് ഞങ്ങളത് വസ്തു ആ കുഞ്ഞുങ്ങളുടെ രണ്ട് പേരുടെയും പേർക്ക്, കൊല്ലം സുധിയുടെ രണ്ട് മക്കളുടെ പേർക്ക്, ഋതുലിൻ്റെ രാഹുലിൻ്റെ പേർക്ക് ഞാൻ കൊടുത്തു. അത് ട്വൻറ്റി ഫോർ ചാനൽ അത് എഴുതി ആ കുഞ്ഞുങ്ങൾക്ക് നൽകി, രജിസ്റ്റർ ചെയ്ത് കൊടുത്തു.
അവർ രജിസ്റ്റർ ചെയ്ത് ആ വസ്തു കരം പേരിൽ കൂട്ടി അവരുടെ കരമടച്ചു, പ്രമാണം ഒക്കെ എല്ലാം കഴിഞ്ഞ് തൃക്കൊടിത്താനം പഞ്ചായത്തിൽ നിന്ന് പെർമിറ്റ് എടുക്കാൻ ചെന്നു.
പേര് കൂട്ടി കരമടച്ചു കൊടുത്തു. പ്രമാണം അവരുടെ പേരിലാക്കി കൊടുത്തു. യെസ്, അതെ
പെർമിറ്റ് എടുക്കാൻ ചെന്നപ്പോൾ ചില നൂലാമാലകളൊക്കെ പഞ്ചായത്തിലെ ആൾക്കാർ പറഞ്ഞു. ഞാൻ ഉൾപ്പെടെയുള്ള, ഞാൻ പഞ്ചായത്തിലെ ജീവനക്കാരനാണ്, ഉൾപ്പെടെയുള്ളവരെ ഇടപെട്ട് പ്രിയപ്പെട്ട കൊല്ലം സുധിയുടെ മക്കൾക്ക് കെട്ടിട നിർമ്മാണ അനുമതി കിട്ടി. അങ്ങനെ വീട് പണി പൂർത്തീകരിച്ചു. ആ വീടിന് താക്കോൽ നൽകിയിരിക്കുകയാണ്.
അതെ അതെ അതെ
ഈ ഇനിയും പ്രിയപ്പെട്ട ബിഷപ്പ് ബിഷപ്പിന് ഇവിടെ ഒരുപാട് വസ്തുക്കളുണ്ട്. ഞാനിപ്പോൾ വരാൻ തന്നെ കാരണം ഈ വസ്തുക്കൾ ഇടനിലക്കാരില്ലാതെ അല്ലേ, ഇടനിലക്കാരില്ലാതെ മിതമായ വിലയിൽ, മാർക്കറ്റ് വിലയിലുള്ള വിലയിൽ കുറച്ച് വില കുറച്ച് തീർച്ചയായും ഇവിടെ നിന്ന് ബിഷപ്പിൽ നിന്നും ഈ വസ്തു വാങ്ങാവുന്നതാണ്.
യെസ്, തീർച്ചയായും. അതെ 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 അതെ
ഈ വസ്തുവിന് യാതൊരുവിധ അറ്റാച്ച്മെന്റോ കോടതി പിന്നെ വ്യവഹാരങ്ങളോ ഒരു ഒരു വിഷയമില്ല. വസ്തു പ്രിയപ്പെട്ട ബിഷപ്പിന്റെ പേരിൽ തന്നെ പേരിൽ കൂട്ടി കരം തീർത്തിരിക്കുന്ന വസ്തുവാണ്.
അതെ,
ഈ വസ്തുവിൽ നിന്നും അഞ്ച് സെന്റ് മുകളിൽ അല്ലേ, മുകളിലോട്ട് ആർക്ക് വേണമെങ്കിലും വാങ്ങാം.
മുകളിലോട്ട്. അതെ, യെസ്, അതെ, തീർച്ചയായിട്ടും.
ഇടനിലക്കാരില്ലാതെ വാങ്ങാം. ഒരു കമ്മീഷന് നിങ്ങൾ ആർക്കും കൊടുക്കണ്ട.
വേണ്ട.
നല്ല വസ്തുവാണ്, നല്ല പ്രോപ്പർട്ടിയാണ്, മെയിൻ റോഡ് സൈഡിൽ തന്നെയാണ്.
ബസ് സ്റ്റോപ്പുണ്ട്, ജലലഭ്യതയുള്ള ടാർ റോഡ്, വൈദ്യുതി
ബസ് സ്റ്റോപ്പ് ഉണ്ട്, ജലലഭ്യതയുണ്ട്, ടാർ റോഡാണ്, വൈദ്യുതി, വെള്ളം, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്.
എല്ലാം
സ്കൂളുണ്ട് അടുത്ത്, എല്ലാ സൗകര്യങ്ങളും, ദേവാലയങ്ങളെല്ലാം ഉണ്ട്.
അടുത്ത്. ഈ പ്രോപ്പർട്ടി, ഈ വസ്തു ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരിയിൽ തൃക്കൊടിത്താനം വില്ലേജിലെ തൃക്കൊടിത്താനം പഞ്ചായത്തിലെ തെങ്ങണയ്ക്ക് സമീപം മാടപ്പള്ളി എൻ ഇ എസ് ബ്ലോക്കിന് സമീപം പ്ലാന്തോട്ടം ജംഗ്ഷനിലാണ് ഈ വസ്തു ഉള്ളത്. ചാഞ്ഞോടിയിൽ തിരുവല്ലയിൽ നിന്ന് വരുവാണെങ്കിൽ ചാഞ്ഞോടി ജംഗ്ഷനിൽ നിന്നും ആശാരിമുക്കിന് വന്നിട്ട് പ്ലാന്തോട്ടം ജംഗ്ഷനിൽ കൊല്ലം സുധിക്ക് വീട് നിർമ്മിച്ച സ്ഥലം ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം ഈ സ്ഥലം, റോഡിന് ഇരുവശങ്ങളിലായിട്ട്.
കൂടാതെ ഈ പിന്നെ ബഹുമാനപ്പെട്ട ബിഷപ്പ് ഇനിയും കുറച്ച് ആളുകൾക്ക് കൂടി സർപ്രൈസായി ഇരിക്കുന്നൊരു കാര്യം ഉണ്ട്.
അതെ, സർപ്രൈസ് ചെയ്യാം. അതെ അതെ
കുറച്ച് പേർക്ക് കൂടി അദ്ദേഹം വസ്തു സൗജന്യമായി കൊടുക്കുന്നുണ്ട് എന്നുള്ളൊരു വിവരം കൂടി വളരെ സന്തോഷത്തോടുകൂടി അറിയിക്കുകയാണ്.
അതെ
ശരിയല്ലേ?
അതെ, ഞാൻ ട്വൻറ്റി ഫോർ ചാനൽ കണക്റ്റിൽ ബഹുമാനപ്പെട്ട ആർ ശ്രീകണ്ഠൻ നായർ സാർ നേതൃത്വം വഹിക്കുന്ന ആ ചാനലിലുള്ള ട്വൻറ്റി ഫോർ കണക്ട് എന്ന് പറഞ്ഞ അവർ ഒരു വലിയ ബൃഹത്തായ ഒരു സംഘടനാ പ്രവർത്തനമുണ്ട്. അവരുമായിട്ട് ചേർന്ന് വീണ്ടും ഒരു രണ്ട് കുടുംബങ്ങൾ കൂടെ കൊടുക്കാനായിട്ടുള്ള കാര്യങ്ങൾ തീരുമാനമെത്തിയിട്ടുണ്ട്. അത് ബാക്കി കാര്യങ്ങൾ ആർ ശ്രീകണ്ഠൻ നായർ സാർ തന്നെ നമ്മളെ എല്ലാവരും അറിയിക്കും, അതിൻ്റെ കാര്യങ്ങൾ നമ്മളെ അറിയിക്കും.
തീർച്ചയായിട്ടും ഒത്തിരി ഒത്തിരി സന്തോഷം. നമ്മളോടൊപ്പം കുറച്ച് സമയം പങ്കിട്ട പ്രിയപ്പെട്ട ബിഷപ്പിന് ദൈവം തമ്പുരാൻ എല്ലാവിധ അനുഗ്രഹങ്ങളും ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും. Thank you.
അതുപോലെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ള പ്രേക്ഷകർ, നിങ്ങൾക്ക് വസ്തു ആവശ്യമുണ്ടെങ്കിൽ, അഞ്ച് സെന്റിന് മുകളിൽ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ മൊബൈൽ നമ്പർ മെൻഷൻ ചെയ്യും. ആ നമ്പറിൽ വിളിക്കുക, അച്ഛനുമായി കോണ്ടാക്ട് ചെയ്യുക. തികച്ചും ഇടനിലക്കാരില്ലാതെ വസ്തു ഇവിടുന്ന് നല്ല മനോഹരമായ വസ്തു, എല്ലാ ഫ്രണ്ടേജും കൂടി കൂടിയ മനോഹരമായ വസ്തു നിങ്ങൾക്ക് സ്വന്തമാക്കാം. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നന്ദി, നമസ്കാരം.
Thank you.